mahalekshmiയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ കണ്ണൻ തോമസ് വൈദ്യരോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. നമ്മുടെ mahalekshmi റൂമിൽ നിന്ന് പോയതിന് ശേഷം നമ്മുടെ കണ്ണൻ തോമസ് വൈദ്യരോട് പറയുന്നുണ്ട്, പന്ത്രണ്ട് വയസ്സ് വരെ എൻ്റെ ജീവിതം സ്വർഗതുല്യമായിരുന്നു. പിന്നെ സ്വാർത്ഥരായ മനുഷ്യരുടെ ഇടയ്ക്ക് കയ്പുനീര് കുടിച്ചാണ് ജീവിക്കേണ്ടി വന്നത്. പണമുണ്ടായതുകൊണ്ട് ഇരുന്ന് നിരങ്ങിയാലും എന്നെ നോക്കുമായിരുന്നു എൻ്റെ രണ്ടാനമ്മയും കൂട്ടരും. പിന്നെ എൻ്റെ ജീവിതത്തിന് ഒരു പച്ചപ്പൊക്കെ ഉണ്ടായത് mahalekshmi വന്നതിന് ശേഷമാണ്. അപ്പം നമ്മുടെ തോമസ് വൈദ്യർ പറയുന്നു, ചെറിയ പച്ചപ്പാണോ? അപ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, അവൾ വന്നതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടായത്. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സുകൊണ്ട് ചില സമയത്ത് ആലോചിച്ച് വിഷമമാണ്, അവളുടെ ജീവിതം ഇതിനെ തുടർന്ന് ഇല്ലാണ്ടായി പോവുമല്ലേ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ തോമസ് വൈദ്യർ പറയുന്നുണ്ട്, ഒരിക്കലും mahalekshmi അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല. അപ്പോഴും നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, രണ്ടാനച്ഛൻ്റെ ക്രൂരതകൾക്കുള്ളിൽ വളർന്ന mahalekshmiക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണം അവളുടെ ജീവിതത്തിലൊരു റിലീഫായിരുന്നു. അവൾ ജീവിതം എന്തെന്ന് അറിഞ്ഞത് തന്നെ ഈ കല്യാണത്തെ തുടർന്നായിരിക്കും. അതുകൊണ്ടായിരിക്കും അവൾ എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നതെന്ന് നമ്മുടെ കണ്ണൻ പറയുന്ന സമയത്ത് നമ്മുടെ തോമസ് വൈദ്യർ പറയുന്നുണ്ട്, എടോ ഇതൊക്കെ ദൈവം മുന്നേ നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതുകൊണ്ടാണ് തൻ്റെ ജീവിതത്തിൽ അപകടമുണ്ടായതും ഇപ്പോൾ mahalekshmi തൻ്റെ ജീവിതത്തിലേക്കൊക്കെ കടന്നു വന്നതും എല്ലാം മുകളിലിരിക്കുന്നവൻ നിശ്ചയിച്ചിട്ടുള്ള വിധിപ്രകാരം നടക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം, ദീർഘനാളത്തെ ചികിത്സയ്ക്ക് ശേഷം കണ്ണൻ നടക്കുമെന്നും mahalekshmiയുടെ കൈ പിടിച്ച് നടക്കുമെന്നും ഒക്കെ നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാമെന്ന് പറയുന്നു. എന്നിട്ട് നമ്മുടെ തോമസ് വൈദ്യർ പറയുന്നു, അതിന് വേണ്ടിയിട്ട് മാസത്തിൽ മൂന്നാലഞ്ച് ദിവസം ഇതുപോലെ വന്ന് ഇവിടെ കിടക്കേണ്ടി വരും, അതൊക്കെ പൂർണ്ണ മനസ്സോടെ ചെയ്യണമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ ചോദിക്കുന്നു, ഇതൊക്കെ നടക്കുമോ, ഞാൻ നടക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ തോമസ് വൈദ്യർ പറയുന്നു, അങ്ങനെ ചോദിക്കാൻ പാടില്ല, പ്രതീക്ഷയോടെ നടക്കുമെന്നുള്ള പ്രതീക്ഷയോടെ തന്നെ ഇരിക്കണം, എന്നാൽ മാത്രമേ നല്ല ഫലമുണ്ടാകൂ എന്ന് പറയുന്നു. ശേഷം നമ്മുടെ തോമസ് വൈദ്യർ പറയുന്നുണ്ട്, ആ കൂടെ നിൽക്കുന്ന ജോലിക്കാരനോട് പുക കൊടുത്തത് മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ പോകുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ കമലേശ്വരം വീട്ടിൽ മേഘനാഥനും മഞ്ജുവും സംസാരിച്ചതിന് ശേഷം കോണിപ്പടി ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ദുർഗാമ്മ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് മേഘനാഥൻ ശ്രദ്ധിക്കുന്നു. അപ്പം നമ്മുടെ മേഘനാഥൻ വന്ന് ദുർഗാമ്മയോട് പറയുന്നുണ്ട്, അപ്പച്ചി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നാൽ മതിയോ, എത്രയും പെട്ടെന്ന് കല്യാണം വിളിക്കാൻ തുടങ്ങ്, അധികം ആൾക്കാരെയൊന്നും കൂട്ടണ്ട, അടുത്ത ബന്ധുക്കളെയും കുറച്ച് നാട്ടുകാരെയും മാത്രം കൂട്ടി സമയത്ത് ചടങ്ങ് നടത്തിയാൽ മതിയെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ദുർഗാമ്മ പറയുന്നുണ്ട്, എനിക്കൊന്നിനും ഒരു സുഖം തോന്നുന്നില്ല, എൻ്റെ മനസ്സിൽ മുഴുവനും അർഹതയില്ലാതെ ഈ വീട്ടിൽ കയറി പറ്റിയ മഹാലക്ഷ്മിയോടുള്ള പകയും പ്രതികാരവും മാത്രമാണെന്ന് പറയുന്നു. അപ്പം നമ്മുടെ മേഘനാഥൻ ദുർഗാമ്മയോട് പറയുന്നുണ്ട്, നമ്മുടെ കണ്ണനെയും മഹാലക്ഷ്മിയും ഓർത്ത് ഇവിടെ ആരും ഇനി വിഷമിക്കേണ്ട, അവൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ദുർഗാമ്മയ്ക്കും മഞ്ജുവിനും ഒരുപാട് സന്തോഷമാകുന്ന കാണിക്കുന്നുണ്ട്. ആ സമയത്തേക്ക് അവിടേക്ക് ഒരു കാറ് കയറി വരുന്നുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ ഉണ്ണി കരുണയും കൂട്ടിക്കൊണ്ട് വരുവാണ്. അത് കണ്ടതും വീട്ടിലെല്ലാവർക്കും ഭയങ്കര സന്തോഷമാകുന്നത് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മേഘനാഥൻ സന്തോഷത്തോടെ ചെന്ന് കരുണയോട് ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിലെ രണ്ടാമത്തെ മരുമോൾ എത്തിക്കഴിഞ്ഞല്ലോ, കരുണമോള് വരുന്നതിന് ബുദ്ധിമുട്ടൊന്നും കാണിച്ചില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, അത് പിന്നെ കാണിക്കാതിരിക്കുമോ, പിന്നെ മേഘേട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പം അവൾക്ക് സന്തോഷമായി അങ്ങനെ വന്നതാണെന്ന് പറയുന്നു. അപ്പം നമ്മുടെ മേഘനാഥൻ കരുണയോട് പറയുന്നുണ്ട്, തോമസ് വൈദ്യരുടെ അടുത്ത് ചികിത്സയ്ക്ക് പോയ കണ്ണൻ ഇനി തിരിച്ചു വരില്ല മോളെ. അവൻ്റെ ജീവനില്ലാത്ത ശരീരമായിരിക്കും ഇനി കമലേശ്വരം വീട്ടിലേക്ക് വരാൻ പോകുന്നത്. അവനെ തീർക്കാനുള്ള ആൾ അഗസ്ത്യകൂടത്തിൽ കയറിയിട്ടുണ്ട്. തക്കം പോലെ എത്രയും പെട്ടെന്ന് അവൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് കണ്ണൻ്റെ മൃതശരീരമായിട്ട് ഇവിടെ വന്നിരിക്കും. അന്നേരം നമ്മുടെ കരുണ പറയുന്നുണ്ട്, mahalekshmi കണ്ണീരുമായി എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് എനിക്ക് കാണണം. ഇതിനു മുമ്പും ഒരുപാട് പ്രതീക്ഷകൾ നിങ്ങളെല്ലാവരും എനിക്ക് തന്നിരുന്നു. പക്ഷേ അതെല്ലാം വിഫലമായിപ്പോയി. ഒടുവിൽ അവൾക്ക് വിജയവും നമ്മൾ വിഷമിക്കേണ്ട അവസ്ഥ വന്നു. ഇപ്രാവശ്യവും അതുപോലെ സംഭവിക്കരുത്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ വന്നിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മേഘനാഥൻ വീണ്ടും പറയുന്നുണ്ട്, ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് ഇവിടെ മറ്റൊരു ചടങ്ങ് നടക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? തീർച്ചയായിട്ടും അത് നടന്നിരിക്കും. കണ്ണൻ്റെ മൃതശരീരം കത്തിയെരിഞ്ഞ് ചാമ്പലായതിനു ശേഷം സഞ്ചയനവും പതിനാറും എല്ലാം കഴിഞ്ഞ് നിറ മനസ്സോടെയായിരിക്കും ഞങ്ങളുടെ കല്യാണം നടക്കാൻ പോകുന്നതെന്ന് പറയുമ്പം നമ്മുടെ ദുർഗാമ്മയ്ക്കും മഞ്ജുവിനും കരുണയ്ക്കും ഉണ്ണിക്കും മേഘനാഥനും ഒക്കെ ഭയങ്കര സന്തോഷമാവുമെന്ന് കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കരുണയ്ക്ക്. എന്തായാലും ആ കമലേശ്വരം വീട്ടിൽ ദുർഗാമ്മയ്ക്കും ഉണ്ണിക്കും മഞ്ജുവിനും ഒക്കെ വന്നു ചേരേണ്ട മരുമോൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നതെന്ന് ഇപ്പോൾ കരുണയുടെ വായിലിരിക്കുന്ന വർത്താനം കേൾക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, തോമസ് വൈദ്യൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് പോയ നമ്മുടെ കമലേശ്വരം ഫിനാൻസിൻ്റെ എം ഡി കണ്ണൻ മരിച്ചു എന്ന് നമ്മൾ പ്രചരിപ്പിക്കും. അതോടെ നമ്മുടെ എല്ലാ പദ്ധതിയും വിജയിക്കുമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, അതത്ര നിസ്സാരമായിട്ട് എഴുതി തള്ളണ്ട. കാരണം കണ്ണനെ പോലെ വക്കീൽ കുപ്പായം അണിഞ്ഞതാണ് കണ്ണേട്ടൻ്റെ കൂട്ടുകാരൻ അനന്തുവേട്ടനും. അപ്പം അനന്തുവേട്ടൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, അനന്തുവിനെ ഉണ്ണിയേക്കായും കൂടുതൽ എനിക്കറിയാം, അവൻ എൻ്റെ കൂടെ പഠിച്ചതാണ്. അവൻ ഇത്തിരി തീപ്പൊരിയാ, കാര്യമൊക്കെ ശരി തന്നെ. പക്ഷേ കണ്ണൻ്റെ മരണശേഷം കാര്യങ്ങളെങ്ങനെ വകയ്ക്ക് കൊണ്ടുവരണമെന്ന് എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴും നമ്മുടെ കരുണ പറയുന്നുണ്ട്, കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ നടക്കുകയാണെങ്കിൽ മേഘേട്ടന് എന്ത് സഹായം വേണമെങ്കിലും എൻ്റെ അച്ഛൻ ശരിയാക്കി തരുമെന്ന് പറയുന്നു. അപ്പം നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് ഫിനാൻസും വീടും കമ്പനികളും എല്ലാം രണ്ടായിട്ട് ഭാഗം ചെയ്യണമെന്നാണ് ഞാനും അച്ഛനും ഇവിടെ എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. ഒന്ന് എനിക്കും മഞ്ജുവിനും, രണ്ട് ഉണ്ണിക്കും കരുണയ്ക്കും, അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് കണ്ണൻ മരിച്ചേ പറ്റൂ, എത്രയും പെട്ടെന്ന് അവൻ്റെ മരണം ഉറപ്പാക്കിയേ പറ്റൂ എന്നൊക്കെ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ മേഘനാഥൻ കരുണയോട് പറയുന്നുണ്ട്, എനിക്ക് മോളോട് ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്ത് പ്രശ്നവും എന്ത് പൊട്ടിത്തെറിയും ഇവിടെ ഉണ്ടായാലും ഈ വീട് വിട്ട് മോള് പോവരുത്. അതാണ് മോളുടെ ചേച്ചി ആഗ്രഹിക്കുന്നത്. അവളെ സന്തോഷിപ്പിക്കേണ്ട കാര്യം മോൾക്കുണ്ടോ? അപ്പോഴും നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, അത് എത്ര പറഞ്ഞാലും ഇവൾക്ക് മനസ്സിലാവുന്നില്ല.
മേഘേട്ട. അപ്പോഴും നമ്മുടെ കരുണ പറയുന്നുണ്ട്, മേഘേട്ടൻ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വീട് വിട്ട് ഞാൻ ഒരിക്കലും പോകില്ല. ഇനി എന്നെ ഉണ്ണിയേട്ടൻ അടിച്ചിറക്കിയാൽ പോലും ഈ വീട് വിട്ട് ഞാൻ പോവില്ല ഒരു കാലത്തും എന്ന് പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ദുർഗാമ്മയ്ക്കും മഞ്ജുവിനൊക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ശേഷം നമ്മുടെ കരുണ പെട്ടിയും സാധനങ്ങളൊക്കെ എടുത്ത് റൂമിലേക്ക് പോകുന്നു. പോയതിന് ശേഷം നമ്മുടെ മേഘനാഥനോട് ഉണ്ണി ചോദിക്കുന്നുണ്ട്, മേഘേട്ട പറഞ്ഞതുപോലെല്ലാം നടക്കത്തില്ലേ, വീണ്ടും ഞാൻ അവളുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുമോ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, എടാ കഴുകൻ്റെ കണ്ണുകളോടെ ശക്തി എന്ന പേരെടുത്തൊരു ഗുണ്ട കണ്ണൻ്റെ പിന്നിൽ നിഴലുപോലെ നടക്കുന്നുണ്ട് ഒരവസരത്തിനായി. ആ അവസരം വന്നു ചേർന്നാൽ അവൻ കാര്യങ്ങൾ കഴിച്ചിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു വന്നിരിക്കും. കണ്ണൻ്റെ ആത്മാവിനെ കണ്ണൻ്റെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തിയിരിക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ mahalekshmiയും കണ്ണനെയും തന്നെയാണ്. mahalekshmi എന്തോ മരുന്ന് കണ്ണൻ്റെ കാലുകളിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, കാലിൽ സ്പർശിക്കുന്നതൊന്നും എനിക്കറിയാൻ പറ്റുന്നില്ലെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, സ്പർശനം അറിഞ്ഞാൽ മാത്രമേ എത്രയും പെട്ടെന്ന് സുഖപ്പെടൂ, പിന്നെ വരുന്നതിന് മുമ്പ് അതൊന്നും മാറില്ലല്ലോ കണ്ണേട്ടാന്ന് പറയുമ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ പുറത്തുനിന്നൊരു കോളിംഗ് ബെല്ല് കേൾക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ആരാന്ന് പോയി നോക്കാൻ. അത് മറ്റാരുമല്ല, നമ്മുടെ ലേഖയും അനന്തുവാണ്. അവരെ കണ്ടതും mahalekshmiക്ക് ഒരുപാട് സന്തോഷമായി അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ നോക്കിയിരിക്കുമായിരുന്നു, നിങ്ങളൊന്ന് വന്നിട്ട് ഇയാളെ ഒന്ന് ഓഫീസിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട്. ഇയാൾ ഓഫീസിൽ പോകുമെന്നുള്ള ഒറ്റ ഉറപ്പിന്മേലാണ് ഞാൻ ഇവിടെ വന്ന് കിടക്കുന്നതെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ലേഖ പറയുന്നുണ്ട്, ആ പറഞ്ഞ കാര്യങ്ങളിലൊന്നും ഒരു മാറ്റവുമില്ല, ഞാനിപ്പം വന്നത് തന്നെ മഹിയെ ഓഫീസിലേക്ക് വിളിച്ചുകൊണ്ട് പോകാനാണെന്ന് പറയുന്നുണ്ട്. അന്നേരം നമ്മുടെ അനന്തു mahalekshmiയോട് പറയുന്നുണ്ട്, ഞങ്ങളിവിടെ ഉള്ളപ്പം മഹി പേടിക്കേണ്ട കാര്യമില്ല, പകരം മഹിയുടെ രണ്ടാനമ്മയും ബന്ധുക്കളുമാണ് ഇവിടെ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ മാത്രമേ മഹി പേടിക്കേണ്ട കാര്യമുള്ളെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഈ ഒരു കിടപ്പ് കിടക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ അനന്തു പറയുന്നുണ്ട്, മുമ്പ് കഴിച്ച മരുന്നുകളൊന്നും നിൻ്റെ ശരീരത്തിൽ പിടിക്കാഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയില്ലേ? ഇനിയെങ്കിലും ചികിത്സ ശരിയായ രീതിയിൽ നടക്കട്ടെ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ mahalekshmi അനന്തുവിനോട് പറയുന്നുണ്ട്, അന്ന് ആ മരുന്നുകൾ കൃത്യസമയത്ത് കഴിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വഴിയുണ്ടായിരുന്നു, ഇപ്പോൾ അധികം പ്രതീക്ഷയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ലേഖ പറയുന്നു, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞ്, അന്ന് കണ്ണേട്ടൻ്റെ മോശ സമയമായിരുന്നു, ഇപ്പോൾ നല്ല സമയം തെളിഞ്ഞു എന്ന് വിചാരിച്ചാൽ മതിയെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ അനന്തു പറയുന്നുണ്ട്, ശരിയാ, അന്ന് കണ്ണൻ്റെ മോശ സമയമായിരുന്നു, അമ്മയ്ക്ക് പിന്നാലെ അച്ഛൻ മരിച്ചു, അതിനെ തുടർന്ന് കണ്ണൻ വീൽ ചെയറിലാകേണ്ടി വന്നു, ഇപ്പം കണ്ണൻ്റെ നല്ല സമയം തുടങ്ങി. ആ സമയം തുടങ്ങിയപ്പോൾ തന്നെ കണ്ണന് mahalekshmi കൂട്ടായിട്ട് വന്നു ചേർന്നു. അന്നേരം നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, ആ അത് പറയണമെന്നുണ്ടെങ്കിൽ കണ്ണേട്ടൻ്റെ ചെറു വിരലെങ്കിലും ഒന്ന് അനക്കം തട്ടണം, എന്നാൽ മാത്രമേ കണ്ണേട്ടന് നല്ല സമയം വന്നു എന്ന് ഞാൻ പറയുള്ളെന്ന് പറയുന്നുണ്ട്.
അന്നേരം നമ്മുടെ ലേഖ പറയുന്നുണ്ട്, ധൈര്യമായിട്ടിരിക്കുക, തോമസ് വൈദ്യരെ കാണുമ്പോൾ തന്നെ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, എങ്കിൽ അന്ന് പറഞ്ഞ കാര്യം ഒന്ന് തോമസ് വൈദ്യരോട് പറഞ്ഞാലെന്താ, ഒരു കുഞ്ഞിൻ്റെ കാര്യം. അപ്പോഴും നമ്മുടെ അനന്ത് പറയുന്നുണ്ട്, ആ കാര്യത്തിൽ മാത്രം എനിക്കൊരു വിശ്വാസമില്ല. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അതെന്തായാലും ഒന്ന് പറഞ്ഞു നോക്ക്, തോമസ് വൈദ്യർ വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല, ഒന്ന് പറഞ്ഞു നോക്കാൻ പറയുന്ന സമയത്ത് നമ്മുടെ അനന്ത് പറയുന്നുണ്ട്, എന്തായാലും ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ, പറ്റിയ സമയത്ത് തോമസ് വൈദ്യരെ കണ്ട് കാര്യം പറയാമെന്ന് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എന്നാൽ താനിനി പൊയ്ക്കോളാൻ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ mahalekshmiക്കൊരു വിഷമം പോലെ നിൽക്കുന്നത് കണ്ടിട്ട് നമ്മുടെ അനന്ത് പറയുന്നുണ്ട്, മഹി ഒരു കാരണവശാലും പേടിക്കണ്ട, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവൻ്റെ കൂടെ ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്, ധൈര്യമായിട്ട് പൊക്കോ, ഞാനിവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്നു. അപ്പം നമ്മുടെ ലേഖ പറയുന്നുണ്ട്, രാവിലെ പോയിട്ട് വൈകിട്ട് വരത്തില്ലേ, പിന്നെന്തിനാ ഇത്രയും വിഷമമെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ അനന്ത് പറയുന്നുണ്ട്, അവർ കല്യാണം കഴിച്ച് ഇതുവരെ പിരിഞ്ഞു നിന്നിട്ടില്ല. ഒരു ദിവസം മഹി മഹിയുടെ വീട്ടിൽ പോയി നിന്നപ്പം ഇവൻ എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്നുള്ള കാര്യം എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അത് അസുര ജന്മങ്ങളുടെ അടുത്ത് പോയി നിൽക്കാൻ പോയത് കൊണ്ടാണ് എനിക്കിത്ര ടെൻഷൻ വന്നതെന്ന് പറയുന്നു. അങ്ങനെ തമാശയൊക്കെ പറഞ്ഞവർ പോകുന്നുണ്ട്, മഹിയും ലേഖയും പോകുന്നുണ്ട്. ശേഷം നമ്മുടെ അനന്തു കണ്ണനോട് പറയുന്നുണ്ട്, എടാ നൂറ് ജന്മം തപസ്സിരുന്നാലും ഇതുപോലൊരു ഭാര്യ കിട്ടില്ലെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അത് സത്യ, ഒരുപാട് നിരാശകൾക്കും ബാധ്യതകൾക്കിടയിലും ദൈവം തന്ന പുണ്യമാണ് എൻ്റെ മഹി എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന നമ്മുടെ അയ്യപ്പസ്വാമിയായിട്ട് വേഷം മാറി വന്ന ആ വ്യക്തിയില്ലേ, ആ വ്യക്തി ബൈക്കിൽ വരുന്ന സമയത്ത് ഓവർ സ്പീഡുമായിട്ട് മറ്റൊരു ബൈക്കുകാരൻ മുമ്പേ വന്നൊരു അമ്മാവനെ ഇടിച്ചിട്ടിട്ട് പോകുന്നുണ്ട്. അമ്മാവൻ താഴെ വീണ് തലയൊക്കെ പൊട്ടി ചോര വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അയ്യപ്പസ്വാമിയായിട്ട് രൂപം മാറി വന്ന വ്യക്തിയുടെ പേര് മാർക്കോ എന്നാണ്. നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, ആ സ്പീഡിന് വന്ന ബൈക്കുകാരനോട് പറയുന്നുണ്ട്, എടാ വണ്ടി നിർത്തടാ വണ്ടി നിർത്തടാ എന്നൊക്കെ പറഞ്ഞിട്ടും അയാളത് കേൾക്കാതെ വണ്ടി ഓടിച്ചു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ മാർക്കോ ഓടി വന്ന് അമ്മാവനെ പിടിച്ചെണീപ്പിക്കുന്നുണ്ട്. എന്നിട്ടൊരു ഓട്ടോയ്ക്ക് കൈ കാണിച്ച് എങ്ങനെയെങ്കിലും ആ ഓട്ടോയിൽ കയറ്റാൻ നോക്കുമ്പോൾ ആ ഓട്ടോക്കാരൻ പറയുന്നു, ഇപ്പം പറ്റത്തില്ല, എനിക്ക് തിരക്കാൻ മറ്റൊരു ഓട്ടോ ഉണ്ടെന്നൊക്കെ പറയുമ്പം നമ്മുടെ മാർക്കോ ഒരുപാട് ചൂടാവുന്നുണ്ട് ഓട്ടോക്കാരനോട്. താൻ ഈ ഓട്ടം കഴിഞ്ഞിട്ട് ഇനി ഏത് ഓട്ടത്തിനും പോവുള്ളൂന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓട്ടോയുടെ ചാവിയൊക്കെ പിടിച്ച് മേടിക്കുന്നുണ്ട്. ശേഷം ആ ഓട്ടോയിൽ തന്നെ അയാൾ കയറ്റാൻ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ കയറ്റുന്ന സമയത്ത് ഓപ്പോസിറ്റ് നമ്മുടെ mahalekshmi ലേഖയും കൂടി വരുന്ന കാറ് വരുന്നുണ്ട്. mahalekshmiക്ക് ഒരു ആൾക്കൂട്ടമൊക്കെ കണ്ട് അങ്ങോട്ട് എത്തി നോക്കുമ്പോൾ നമ്മുടെ മാർക്കോയെ കാണുന്നുണ്ട്. അപ്പോഴും നമ്മുടെ mahalekshmi ഒരുപാട് സന്തോഷത്തോടെ മാർക്കോയെ കണ്ടെന്നുള്ള സന്തോഷത്തിന് വണ്ടിയിൽ നിന്ന് ഓടി ഇറങ്ങി വന്ന് ഓട്ടോയുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, മാർക്കോയ്ക്ക് മനസ്സിലാവുന്നുണ്ട് mahalekshmiയെ. mahalekshmiയോട് പറയുന്നുണ്ട്, പരിചയം പുതുക്കാനുള്ള സമയമല്ല, ഇയാളെ എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണം, അതുകൊണ്ട് മാറി നിൽക്കാനൊക്കെ പറഞ്ഞിട്ട് ഓട്ടോ എടുപ്പിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ലേഖ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാ അത്? അപ്പോഴും നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, അന്ന് എന്നെ രക്ഷിച്ചെന്ന് പറഞ്ഞില്ലേ ഒരു വ്യക്തി, അത് അദ്ദേഹമാണ്. അയാൾ ഈ നാട്ടുകാരൻ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, ഇവിടെ എവിടെയോ അയാളുടെ വീടെന്ന് തോന്നുന്നുണ്ട്.
ഇനി കാണുമ്പോഴെങ്കിലും വീടും പേരും അഡ്രസ്സും വീട്ടുകാരെയൊക്കെ ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നതാ, ഇപ്പോഴും പറ്റിയില്ല. കണ്ണേട്ടനും ഒരുപാട് ആഗ്രഹമുണ്ട് അയാളെക്കുറിച്ച് അറിയാൻ, പക്ഷേ ഇപ്പോഴും സാധിച്ചില്ല. നമുക്കിപ്പം നേരെ അയാളുടെ പിറകെ വണ്ടിയെടുത്ത് പോയാലോ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ലേഖ പറയുന്നുണ്ട്, കണ്ണേട്ടന് സമയത്ത് ഓഫീസിൽ ചെല്ലുന്നതൊക്കെ ഭയങ്കര ചിട്ടയുള്ള കാര്യമാണ്. ഇപ്പോൾ ഓഫീസിൽ ചെല്ലുന്നത് താമസിച്ചു കഴിഞ്ഞാൽ കണ്ണേട്ടന് അത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഓഫീസിൽ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ വിഷമത്തോടെ mahalekshmi ഓഫീസിലേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം മാർക്കോയുടെ പിറകെ പോയി മാർക്കോയോട് സംസാരിക്കണം, എവിടാ വീട്, എന്തുവാ പേരെന്നൊക്കെ അറിയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് പറ്റിയില്ല. ഒടുവിൽ നമ്മുടെ മാർക്കോ കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ തോമസ് വൈദ്യരുടെ ആ ഹോസ്പിറ്റലിലേക്ക് തന്നെ വരുന്നുണ്ട്. ആക്സിഡൻറ്റ് പറ്റിയ പ്രായമുള്ള മനുഷ്യനെ കൊണ്ട് വേറെ ഹോസ്പിറ്റലിൽ ചെന്നപ്പം ആ പ്രാഥമിക ശുശ്രൂഷയൊക്കെ കൊടുത്ത് അയാളുടെ കൈക്കും കാലിനും ഒടിവുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ട് ആ ഹോസ്പിറ്റലിനേക്കായി എന്തുകൊണ്ടും കൈക്കും കാലിനും ഒക്കെ ഉള്ള പ്രശ്നത്തിന് എന്തുകൊണ്ടും നല്ലത് തോമസ് വൈദ്യരുടെ സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ വ്യക്തിയെ കൊണ്ട് തോമസ് വൈദ്യരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നമ്മുടെ മാർക്കോ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, വീട്ടിൽ ആരൊക്കെയുണ്ട്? അപ്പോൾ ഒരു മോനുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടപ്പം എനിക്ക് മോനെ വിളിക്കട്ടോ എന്ന് ചോദിക്കുമ്പം അദ്ദേഹം പറയുന്നുണ്ട്, മോനുള്ളതും ഇല്ലാത്തതും ഒക്കെ കണക്കാ, ഒരു പ്രയോജനവും ഇല്ലെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, അപ്പോൾ എനിക്കൊരു വള്ളിയായല്ലേ, സാരമില്ല, നമുക്ക് ഇവിടെ തന്നെ കയറി കാണിക്കാം, ഇവിടെ വലിയ ഫീസൊന്നും ആവത്തില്ലെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നത് കാണിക്കുന്നുണ്ട്. അങ്ങനെ വൈദ്യരുടെ അടുത്തെത്തിയപ്പോഴേ മാർക്കോയെ കണ്ടത് തോമസ് വൈദ്യർക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ആ നിന്നെ കണ്ടിട്ട് കുറേ നാളായല്ലോ, ഇതെന്ത് പറ്റിയതാണെന്ന് ചോദിക്കുമ്പം ഓവർ സ്പീഡുമായിട്ട് ഒരുത്തൻ വന്ന് അമ്മാവനെ തട്ടിയിട്ടിട്ട് പോയതാണെന്ന് പറയുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാണ് അറിയുന്നത് കാലിനും കൈക്കും പൊട്ടലുണ്ടെന്ന്. അപ്പോൾ ഞാനാ പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് തോമസ് വൈദ്യരുടെ ചികിത്സയായിരിക്കും ബെറ്ററെന്ന്. അപ്പോൾ ചോദിക്കുന്നുണ്ട് കൂടെ നിൽക്കാൻ ആരുണ്ടെന്ന്. അമ്മാവനൊരു മോനുണ്ട്, പക്ഷേ പ്രയോജനമൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പം നിനക്കിവിടെ കുറച്ച് നാൾ നിൽക്കാനൊരു ജോലി ആയല്ലോ എന്ന് പറയുന്നതും കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം എന്തായാലും ഒരു കാര്യത്തിൽ തീരുമാനമായി, മേഘനാഥൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ശത്രുക്കൾ ഗുണ്ടകളായിട്ട് കയറി വരുമ്പം നല്ല മനസ്സിനുടമയായിട്ടുള്ള മാർക്കോയും തോമസ് വൈദ്യരുടെ അടുത്ത് തന്നെ എത്തുന്നുണ്ട്. അപ്പോൾ ഒടുവിൽ എന്തായാലും മാർക്കോ വഴി കണ്ണനൊരു രക്ഷ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം മാർക്കോ നല്ല മനസ്സിനുടമയാണെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് വഴിയിൽ അപകടപ്പെട്ട് കിടക്കുന്ന അമ്മാവനെ കൊണ്ടുവന്ന് ചികിത്സയ്ക്ക് കൂട്ടു നിൽക്കാൻ വരെ മനസ്സ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും കണ്ണനുള്ള രക്ഷകനും അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം കണ്ണൻ്റെ ആയുസ്സിന് ഒരു ദൈവ സംരക്ഷണം എത്തിയിരിക്കുന്നു എന്ന് തന്നെ പ്രതീക്ഷിക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.